പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
നാട്ടുകാരെ പരിഭ്രാന്തിയിലാഴ്ത്തി ആക്രമണകാരിയായ നായ. wadakkanchery നഗരസഭാ പരിധിയിലെ കാട്ടിലങ്ങാടി ക്ലേലിയ കോൺവെന്റ് പരിസരത്താണ് പേപ്പിടിച്ച നായയെന്ന് സംശയിക്കുന്ന നായയുടെ ആക്രമണം ഉണ്ടായത്. നാട്ടുകാർ നഗരസഭയെയും ബന്ധപ്പെട്ട അധികാരികളെയും അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് ആക്ഷേപം.
നാട്ടുകാരെ പരിഭ്രാന്തിയിലാഴ്ത്തി ആക്രമണകാരിയായ നായ. wadakkanchery നഗരസഭാ പരിധിയിലെ കാട്ടിലങ്ങാടി ക്ലേലിയ കോൺവെന്റ് പരിസരത്താണ് പേ പിടിച്ച നായയെന്ന് സംശയിക്കുന്ന നായയുടെ ആക്രമണമുണ്ടായത്. നാട്ടുകാർ നഗരസഭയെയും ബന്ധപ്പെട്ട അധികാരികളെയും അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് ആക്ഷേപം. വെള്ളിയാഴ്ച രാവിലെയാണ് പേ പിടിച്ചതെന്ന് സംശയിക്കുന്ന നായ മേഖലയിൽ ആളുകൾക്ക് നേരെ പാഞ്ഞെടുത്തത്. ചെറിയ കുട്ടികൾ പഠിക്കുന്ന ക്ലേലിയ കോൺവെന്റ് സ്കൂളിന് സമീപമാണ് നായയുടെ ആക്രമണമുണ്ടായത്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് നാട്ടുകാർ നഗരസഭയിൽ വിവരം അറിയിച്ചുവെങ്കിലും ഒന്നും ചെയ്യാനാകില്ലെന്ന് പറഞ്ഞ് കൈമലർത്തുകയാണ് ഉണ്ടായതെന്ന് പ്രദേശവാസികൾ പറയുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരെ കടിക്കാൻ ഓടിച്ചെങ്കിലും ആർക്കും നായയുടെ കടിയേറ്റിട്ടില്ല. നാട്ടുകാർ സംഘടിച്ചിറങ്ങിയതോടെ നായ മഠത്തിനുള്ളിൽ കയറിക്കൂടുകയായിരുന്നു. അവശനായ നായ പിന്നീട് അവിടെ കിടപ്പായതോടെ ഡിവിഷൻ കൗൺസിലറുടെ നേതൃത്വത്തിൽ നായപിടുത്തക്കാരനെ എത്തിച്ച് സ്ഥലത്തു നിന്നും മാറ്റുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. വില്യംസ് എൻ വിയുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെയാണ് നായയെ സ്ഥലത്തുനിന്ന് മാറ്റുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നത്.
കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പരിസരത്ത് ഒരു തെരുവുനായ വളരെ പേവിളകിയ പോലെയാണ് നടക്കുന്നത്. പേവിഷമുള്ള പോലെ എന്ന് പറയുമ്പോൾ അതൊക്കെ ആയിട്ട് കുറേ സ്കൂൾ പോ സ്കൂളിൽ പോകുന്ന കുട്ടികൾ പോകുന്ന വഴിയാണ്. കുറേ ദൂ- രണ്ട് മൂന്ന് ദിവസമായിട്ട് കറങ്ങി നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അത് മഠത്തിന്റെ കയറിയിട്ടുണ്ട്, മഠത്തിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സ്കൂളിന്റെ പരിസരത്താണ് അത് ഉള്ളത്. അപ്പോൾ അധികൃതർ എന്തെങ്കിലും ശ്രദ്ധിക്കണം. എത്രയും പെട്ടെന്ന് ഇതിനൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് വന്ന് ചെയ്യാൻ പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട ഒരു അവശ്യ ഘടകമാണ്. നഗരസഭയെ വിളിച്ചിരുന്നു. അവരെ നമുക്കൊരു റെസ്പോണ്ട് വന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ അവർ ആ ഭാഗത്ത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറയണത്. ഇതുവരെയായിട്ടും ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഇങ്ങനെ ഒരു തെരുവുനായ ഇവിടെ കിടക്കുന്നുണ്ടെന്നും ആരും വന്ന് വന്ന് നോക്കിയില്ല, വന്ന് അന്വേഷിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് ഫയർഫോഴ്സിനെ വിളിച്ചിരുന്നു. അവർ നമ്മളെ ഇവിടെ എത്തി എത്തി നോക്കിയിട്ടില്ല. എല്ലാവരും എല്ലാ അധികൃതർ എന്തായാലും ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ ഒരു കാര്യം, കുഞ്ഞു മക്കൾ സ്കൂളിൽ പോകുന്ന വഴിയാണ്, അതുപോലെ കളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവർ എന്തായാലും ഒന്ന് മുൻകൈ എടുത്തിട്ട് തന്നെ, ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ് കണ്ടിട്ട് തന്നെ, ജനങ്ങളുടെ ആവശ്യമാണ് കണ്ടിട്ട് തന്നെ മുന്നോട്ട് വരണമെന്ന് അപേക്ഷിക്കുകയാണ്. നമ്മുടെ വാർഡ് കൗൺസിലർ അസാദ് മുൻകൈ എടുത്തിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പട്ടി പിടിക്കുന്ന ആളെ കൊടുത്തിട്ടാണ് ഇപ്പോൾ ഇത് ഇവിടെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അത് എല്ലാ സമയത്തും നമുക്ക് അങ്ങനെ ആളെ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അത് വാർഡ് കൗൺസിലർ അസാദിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരാൾ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ വന്ന് ഈ പട്ടിയെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്.
V C V news, Vadakkanchery.
You are watching V C V News.